പൃഥ്വിരാജ് മോഹൻലാലുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ സിനിമ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വിശേഷങ്ങളാണ് ഇപ്പോൾ പുതിയ അപ്ഡേറ്റുകളായി നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ലൂസിഫർ എന്ന ചിത്രത്തിന് ശേഷം എമ്പുരാൻ എന്ന ഏറ്റവും വലിയ ഒരു ചിത്രം മോളിവുഡിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻലാൽ നായകനാകുന്ന പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രം. അപ്പോഴാണ് ഇവർ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു വാർത്ത വലിയ രീതിയിൽ പ്രചരിക്കുകയും ശ്രദ്ധ നേടുകയും ചെയ്യുന്നത്. Bigg Boss Malayalam reality show ആരംഭിക്കാൻ ഇനിയും മാസങ്ങൾ ഏറെയുണ്ടെങ്കിലും ആരൊക്കെയാകും മത്സരാർത്ഥികളായി എത്തുക എന്ന ചർച്ചകളാണ് ഇപ്പോൾ തന്നെ തുടക്കം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നത്. സീരിയൽ താരങ്ങൾ മുതൽ വിവിധ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ വരെ പതിവ് പോലെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവതാരക സ്ഥാനത്ത് നിന്നും മോഹൻലാൽ മാറിയേക്കുമെന്ന ചർച്ചകളും സജീവമാണ്. ഇതാണിപ്പോൾ വലിയ വാർത്തകൾക്ക് ഇടം നൽകിയിരിക്കുന്നത്. അടുത്ത സീസണിലേക്ക് മോഹൻലാൽ അവതാരകനായി എത്തില്ല എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. വിജയകരമായ 6 സീസണുകൾ പൂർത്തിയാക്കിക്കൊണ്ടാണ് ബിഗ് ബോസ് മലയാളം 7ാം സീസണിലേക്ക് കടക്കുന്നത്. 6ാം സീസൺ നിരവധി വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നുവെങ്കിലും പ്രേക്ഷകരുടെ എണ്ണത്തിൽ പുതിയ ഉയരങ്ങൾ താണ്ടാൻ ജിൻഡോ കിരീടം ചൂടിയ സീസണ് സാധിച്ചു. മറ്റു പല ഭാഷകളിലും നേരത്തെ തന്നെ ബിഗ് ബോസ് തുടങ്ങിയെങ്കിലും ഏറെ വൈകിയാണ് ലോകപ്രശസ്ത ഷോ മലയാളത്തിലേക്ക് എത്തുന്നത്. തുടക്കത്തിൽ ഒരു സംശയത്തോടെയായിരുന്നു മലയാളി പ്രേക്ഷകർ ബിഗ് ബോസിനെ കണ്ടത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു ചാനലിൽ സംപ്രേഷണം ചെയ്ത മലയാളി ഹൗസ് എന്ന റിയാലിറ്റി ഷോ സൃഷ്ടിച്ച നെഗറ്റീവ് ഇമ്പാക്ട് ബിഗ് ബോസിനെയും ബാധിക്കുമോ എന്ന ആശങ്കയും ശക്തമായിരുന്നു. മത്സരാർത്ഥികളുടെ പ്രകടനത്തോടൊപ്പമോ അതിനേക്കാളേറെയോ ബിഗ് ബോസ് മലയാളികൾക്ക് പ്രിയങ്കരമാക്കിയതിന് പിന്നിലെ പ്രധാന കാരണം മോഹൻലാൽ എന്ന അവതാരകനായിരുന്നു. സൽമാൻ ഖാന്റെയും കമലഹാസന്റെയും അഗ്രസീവ് സ്റ്റൈൽ മോഹൻലാൽ പുറത്തെടുക്കുന്നില്ല എന്ന വിമർശനം ചിലർക്കുണ്ടെങ്കിലും കുടുംബ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്നതായിരുന്നു താരത്തിന്റെ തനത് ശൈലി. 6ാം സീസണിന്റെ തുടക്കത്തിലും മോഹൻലാൽ അവതാരക സ്ഥാനത്ത് നിന്നും മാറുമോ എന്ന ചർച്ച സജീവമായിരുന്നു. സുരേഷ് ഗോപി അടക്കമുള്ളവരുടെ പേരുകളായിരുന്നു അന്ന് പ്രധാനമായും ഉയർന്നു കേട്ടത്. എന്നാൽ സകല അഭ്യൂഹങ്ങളെയും തള്ളിക്കൊണ്ട് മോഹൻലാൽ തന്നെ സീസൺ 6-ലും അവതാരകനായി. മോഹൻലാൽ മാറുകയാണെങ്കിൽ പകരം ആര് എന്ന ചോദ്യം ശക്തമാണ്. പ്രേക്ഷകരെ പിടിച്ചു നിർത്തുന്നതിൽ വീക്കെൻഡിൽ എത്തുന്ന അവതാരകന് പ്രത്യേക സ്ഥാനമുണ്ട്. സിനിമയുടെ തിരക്കുകൾ ചൂണ്ടിക്കാട്ടി മോഹൻലാൽ ഒഴിയുകയാണെങ്കിൽ പൃഥ്വിരാജിനാണ് ചിലർ സാധ്യത കാണുന്നത്. എന്നാൽ മോഹൻലാലിനെ കൈവിടാതിരിക്കാൻ ബിഗ് ബോസ് അധികൃതർ അവസാന നിമിഷം ശ്രമിച്ചേക്കുമെന്നതിൽ സംശയമില്ല. എന്നിരുന്നാലും മോഹൻലാലിന്റെ സിനിമാ കരിയർ വലിയ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 2005 മോഹൻലാലിന്റെ സിനിമാ കരിയറിലേക്ക് വരാൻ പോകുന്നത് ഗംഭീര സിനിമകളും ഗംഭീര ലൈനപ്പും ഒക്കെയാണ്. അതുമായി ബന്ധപ്പെട്ട നിരവധി അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രചരിക്കുന്നുണ്ട്. കുറെയൊക്കെ ഉറപ്പിക്കുന്ന രീതിയിലേക്കും എത്തി. നിരവധി ചിത്രങ്ങളാണ് മോഹൻലാലിന്റേതായി 2025 തന്നെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നതും എന്നതൊക്കെയാണ് കാണാനുള്ളത്. ഇതിനിടയ്ക്ക് മോഹൻലാലിന് എപ്പോൾ ബിഗ് ബോസിലേക്ക് എത്താനുള്ള സാധ്യത എന്നതും വലിയ ചോദ്യമായി. പഴയതുപോലെ തന്നെ ബിഗ് ബോസിലേക്ക് മോഹൻലാൽ എത്താനുള്ള സാധ്യത ഉണ്ടെങ്കിലും ഇത്തവണ മോഹൻലാൽ മറ്റ് പരിപാടികളൊക്കെ ഉപേക്ഷിക്കാനാണ് സാധ്യത. അമ്മ എന്ന താരസംഘടനയുടെ തലപ്പത്ത് നിന്നുവരെ മോഹൻലാൽ ഇറങ്ങി ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയേക്കാനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നു. ഈ ഘട്ടത്തിൽ മോഹൻലാലിന് പകരക്കാരിയായി മമതാ മോഹൻദാസിനെയും പരിഗണിച്ചേക്കുമെന്നാണ് ചില ബിഗ് ബോസ് അധികൃത യൂട്യൂബ് ചാനലുകൾ അവകാശപ്പെടുന്നത്. അതേസമയം തമിഴിൽ പുതിയ സീസണിൽ കമൽഹാസന് പകരം വിജയ് സേതുപതിയാണ് അവതാരകനായി എത്തിയിരിക്കുന്നത്. ഈ ഒരു കാര്യവും മോഹൻലാലിന്റെ മാറ്റത്തെ സൂചിപ്പിക്കുന്നു എന്ന രീതിയിലും വാർത്തകൾ വന്നിരുന്നു. ഇത് തന്റെ അവസാന ബിഗ് ബോസ് സീസൺ ആയിരിക്കുമെന്ന് കന്നഡ ബിഗ് ബോസിന്റെ അവതാരകനായ കിച്ച സുദീപും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ മോഹൻലാലിലേക്കും വിരൽ ചൂണ്ടുകയാണ്. എന്തായാലും പൃഥ്വിരാജിന്റെ പേര് പറയുന്നെങ്കിലും പൃഥ്വിരാജ് എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. പൃഥ്വിരാജിനും നിരവധി വമ്പൻ സിനിമകൾ തീർക്കാനുണ്ട്. കൂടാതെ തന്റെ സംവിധാനവും ഒക്കെ അതിന്റെ ഇടയ്ക്കുണ്ട്. എന്തായാലും പൃഥ്വിരാജ് ഒരു റിയാലിറ്റി ഷോയിലൊന്നും അവതാരകനായി എത്താൻ സാധ്യത വളരെ കുറവാണ്. മോഹൻലാൽ ബിഗ് ബോസിനെ കൈയൊഴിഞ്ഞാൽ പിന്നെ ആര് എന്നതാണ് വലിയ ചോദ്യമായി മാറുന്നത്. എന്തായാലും മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് എമ്പുരാൻ എന്ന സിനിമ അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എമ്പുരാന്റെ അവസാന ലാപ്പിലേക്കാണ് ഇവർ എത്തി നിൽക്കുന്നത്. ഷൂട്ടിന്റെ അവസാന ലാപ്പ്. എമ്പുരാന്റെ കൊച്ചി ഷെഡ്യൂളും പൂർത്തിയായ വിവരം കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. പാലക്കാട് ഷെഡ്യൂളാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഇന്നേ ദിവസം എന്നതാണ് പുതിയ വിവരങ്ങൾ. ഫൈനൽ ഷൂട്ടിംഗ് ഷെഡ്യൂളിലേക്കാണ് ഇവർ എത്തി നിൽക്കുന്നത്. പാലക്കാട് ഏകദേശം 10-12 ദിവസത്തെ ഷൂട്ടുണ്ടെന്നും പറയുന്നു. എന്തായാലും ഇനി എമ്പുരാൻ ഇറങ്ങാൻ 131 ദിവസം ഉണ്ട് എന്ന് ആരാധകർ പറഞ്ഞ് കൗണ്ട് ഡൗണും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ.